പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ വയോധികയായ അമ്മയെ കണ്ടോ? കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയോ എത്തിപ്പെട്ടതാണ്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പലപ്പോഴും സംസാരിക്കുന്നത്. ശരിയായ ഓർമ്മശക്തി ഇല്ലാത്ത അവസ്ഥ പോലെ. പോലീസ് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും സ്റ്റേഷനിൽ എത്തി അമ്മയോട് സംസാരിച്ചു. പിന്നീട് ഈ അമ്മയെ കുണ്ടറയിൽ പ്രവർത്തിക്കുന്ന ഒരു അഗതി മന്ദിരത്തിലേക്ക് താൽക്കാലികമായി എത്തിച്ചു. അമ്മയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗണേഷും ബാബുവും ചേർന്ന് ആ സ്ഥലങ്ങളിലെത്തി അന്വേഷിച്ചു. പിന്നീട് അവരുടെ മകളെ കണ്ടെത്തുകയും അവരെ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തു. അമ്മയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉള്ളതായും വീട് വിട്ട് ഇറങ്ങിപ്പോയതിനാൽ സ്റ്റേഷനിൽ പരാതിയടക്കം നൽകിയിട്ടുള്ളതായും മകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അമ്മ ഇവിടെ സുരക്ഷിതയാണ് എന്നും ഗണേഷും ബാബുവും അറിയിച്ചു. ഉടനെ എത്തി അമ്മയെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ വരാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും എത്തിയിട്ടില്ല. അമ്മ ഇവിടെ സുരക്ഷിതമായി അഗതി മന്ദിരത്തിൽ തുടരുകയാണ്, മക്കളുടെ വരവും കാത്ത്.
എവിടാ അമ്മയുടെ വീട്?
അമ്മയുടെ വീട് എവിടെയെന്ന് മനസ്സിലാവില്ല. പിന്നെ പിന്നെ മനസ്സിലാവുമായിരിക്കും. അമ്മയുടെ വീട് കൊല്ലമല്ലേ?
ഏ?
കൊല്ലത്താ.
കൊല്ലത്തെവിടാ?
എനിക്കറിയാം, കൊല്ലത്താ.
ചോദിച്ചേ.
അറിഞ്ഞൂടെന്നാ നേരത്തെയും പറഞ്ഞത്.
കൊല്ലത്താ.
കൊല്ലത്ത് എവിടാന്നറിയാമോ?
അതൊന്നും അറിയത്തില്ല.
മക്കളുണ്ടോ?
ആ, മക്കളോ?
മക്കളുണ്ടോ?
എനിക്കോ?
ആ.
ആ, ഉണ്ട്. ഒരു പെണ്ണ്.
അതാ അതെവിടാ?
ഇവിടെ തന്നെ.
എവിടാ?
അവിടുത്തെ ഇവിടെ ഇവിടുത്തെ ആ ഡോക്ടറിനൊക്കെ അറിയാം.
ആ.
ആ, അവർക്കറിയാം അവളെ.
ഡോക്ടറെ അവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞല്ലേ?
മുമ്പ് ഇവിടെ എങ്ങാണ്ടൊക്കെ വന്നിട്ടുള്ളത് അവള് സുഖമില്ലാതെ.
മുമ്പോ? ഇപ്പൊ അമ്മയുടെ കൂടെ ഇല്ലയോ?
അമ്മയുടെ പേരെന്തുവാന്ന് ചോദിച്ചേ.
ഇപ്പം ഇല്ല.
പേരെന്തുവാ?
അമ്മയുടെ പേര്?
എൻ്റെ പേരോ? എൻ്റെ പേര് പാപ്പ.
ഏ?
പാപ്പ.
പാപ്പയോ?
ചോദിച്ചേ.
പാമ.
ആ, പാപ്പ.
പാമ എന്നാ? പാപ്പ.
എൻ്റെ പേര് പാപ്പ.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേരമ്മ പറഞ്ഞേ.
പാപ്പ.
പാപ്പ.
മോളെ പേരെന്തുവാ?
ഗീത.
ഗീതയായിട്ട് നിങ്ങൾ ഒന്നും സ്നേഹമൊന്നുമില്ലേ?
ഗീ ആ,
ഗീത വരികയും പോവുകയൊന്നും ചെയ്യത്തില്ലേ?
ഞാൻ അവിടെ അമ്മ ഇരുന്നേ.
ആ.
അപ്പം ഇവിടെ ഇപ്പം ഇപ്പം ഈ ഇടയിലാണ് വന്നത്.
ഇവിടെ ഇവിടെ വന്ന്
അവളുടെ വീട്ടിൽ. ഞാൻ കുവൈറ്റിലമ്മ.
ആരെ?
എൻ്റെ മോന് വലിയ കൂടായിരുന്നു. പിന്നെ മോൻ മരിച്ചില്ലായിരുന്നു, എൻ്റെ മോൻ രാജ.
അറിയത്തില്ല. ഇപ്പൊ അമ്മ എവിടുന്നാ വന്നേ ഇവിടെ?
ഇവിടെയോ?
ആ.
അത് രാവിലെ ഇച്ചിരി വയ്യാതെ ഇരുന്ന് അമ്മ പറഞ്ഞു മാറും, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഒരുമാതിരി വന്നപ്പം കിടന്നു ഞാൻ. അല്ലാതെ വേറെ ഒന്നും. ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്.
അത് മുമ്പേ വന്നതല്ലേ?
ഇപ്പം മാറ്റമുണ്ട് ഒരുപാട്. അതെ.
ഓർമ്മയില്ല.